നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ചരിത്രത്തിൽ ഇതാദ്യമായി രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി വിവാഹവേദിയായി മാറുകയാണ്. അതും മോദിക്കൊപ്പമുള്ള ഒരു പെൺപുലിയുടെ വിവാഹമാണ് ആദ്യമായി അവിടെ നടക്കുന്നത്. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ്, അതായത് CRPF assistant കമാൻഡന്റായ യുവതി രാഷ്ട്രപതിയുടെ വ്യക്തിഗത സുരക്ഷാ കാര്യങ്ങളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥ കൂടിയാണ്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ലേഡി SPG officer എന്ന രീതിയിൽ ഇടയ്ക്ക് വൈറലായ, ഏറെ ആത്മവിശ്വാസത്തോടുകൂടി തന്റെ ഇടത്തോടുകൂടി മോദിയുടെ നിഴലായി കൂടെ നിന്ന ഒരു യുവതിയാണ് ഇത്തരത്തിൽ രാഷ്ട്രപതി ഭവനിൽ കല്യാണം കഴിക്കാനായി പോകുന്നത്. നടിയും MPയുമായ കങ്കണ റണാവത്താണ് ലേഡി SPG എന്ന അടിക്കുറിപ്പോടെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരു സ്റ്റോറി പങ്കുവച്ചത്. അങ്ങനെയാണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് ഈ പെൺകുട്ടിയെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞത്. വളരെയധികം ജാഗ്രത പുലർത്തി തന്റെ ഇടത്തോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പവും മന്ത്രി കിരൺ റിജിജുവിനൊപ്പവും നടന്നു നീക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ തിരഞ്ഞത്. പിന്നീടാണ് ഇതാരാണെന്ന് കണ്ടെത്തിയത്. Poonam Gupta എന്നാണ് ഈ ഉദ്യോഗസ്ഥയുടെ പേര്. CRPFന്റെ കമാൻഡന്റാണ്. ഈ പെൺകുട്ടിയുടെ വിവാഹവേദിയാവുകയാണ് രാഷ്ട്രപതി ഭവൻ. വിവാഹം നടത്താനുള്ള അനുമതി രാഷ്ട്രപതി ദ്രൗപദി മുർമു നൽകി. പൂനത്തിന്റെ അർപ്പണ മനോഭാവവും പെരുമാറ്റവും രാഷ്ട്രപതിയിൽ വലിയ തോതിൽ സ്നേഹവും മതിപ്പും ഉളവാക്കി. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതി ഭവനിൽ വെച്ച് വിവാഹം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഫെബ്രുവരി 12-ാം തീയതിയാണ് വിവാഹം. തന്റെ സഹപ്രവർത്തകനായ അവിനാശ് കുമാറിനെയാണ് Poonam Gupta വിവാഹം ചെയ്യുന്നത്. അദ്ദേഹവും CRPF assistant കമാൻഡന്റാണ്. 74-ാം റിപ്പബ്ലിക് ദിനത്തിൽ CRPF ഓഫീസർമാരുടെ പെൺപടയെ നയിച്ച പെൺപുലി പൂനം ഗുപ്തയാണ്. രാഷ്ട്രപതി ഭവനിലെ മദർ തെരേസ ക്രൗൺ കോംപ്ലക്സിൽ വിവാഹം സ്വകാര്യ ചടങ്ങായി നടത്തും. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരിക്കും പങ്കെടുക്കുക. മധ്യപ്രദേശിൽ നിന്നുള്ള പൂനം CRPFൽ അസിസ്റ്റന്റ് കമാൻഡറാണ്. ഗ്വാളിയോർ ജിവാജി സർവകലാശാലയിൽ നിന്നും ഗണിതശാസ്ത്രത്തിൽ ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും B.Ed Poonam സ്വന്തമാക്കി. 2018 നടന്ന UPSC CRPF പരീക്ഷയിൽ 81-ാം റാങ്ക് കരസ്ഥമാക്കി പൂനം സേനയിൽ ചേർന്നു. ബീഹാറിലെ നക്സൽ ബാധിത മേഖലയിലൊക്കെ പൂനം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.